إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا لا تخونوا الله والرسول وتخونوا أماناتكم وأنتم تعلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, വിവിധ മേഖലകളിലായി വ്യത്യസ്ത രൂപത്തിലുള്ള അധികാരങ്ങളും പല രീതിയിലുള്ള നേതൃത്വവുമൊക്കെ വഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അത്തരം ഭരണവും നേതൃത്വവുമൊക്കെ വലിയ ഉത്തരവാദിത്തമാണ്. വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന മേഖലകളാണ് ഇത്തരം ചുമതലകൾ. അധികാരം അലങ്കാരമല്ല, അത് അഹങ്കരിക്കാനുള്ള ഒരു കാരണവുമല്ല, മറിച്ച് വലിയ ഉത്തരവാദിത്തവും ഭാരമേറിയ ചുമതലയുമാണ് എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
ഭരണരംഗത്തും നേതൃരംഗത്തും ഏൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അതിൻ്റെ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിക്കുക എന്നതും അതിൽ ചതിയും വഞ്ചനയും പാടെ ഉപേക്ഷിക്കുക എന്നതും ഇസ്ലാമിൻ്റെ മഹത്തായ അടിസ്ഥാന അധ്യാപനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രത്യേകം പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ വഞ്ചിക്കാൻ നോക്കരുത്. വർ റസൂൽ, അവൻ്റെ പ്രവാചകനെയും നിങ്ങൾ ചതിക്കരുത്. വതഖൂനു അമാനാതിക്കും, നിങ്ങൾക്ക് ലഭിച്ച ഉത്തരവാദിത്തങ്ങളിൽ, അമാനത്തുകളിൽ, നേതൃത്വങ്ങളിൽ, ചുമതലകളിൽ നിങ്ങൾ വഞ്ചന നടത്തരുത്. വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്തെ മനുഷ്യരുടെയും സമുദായത്തിൻ്റെയും സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക അധപ്പതനത്തിൻ്റെയും അപകടങ്ങളുടെയും പ്രതിസന്ധികളുടെയും മൂലകാരണങ്ങളിൽ ഒന്ന് ഭരണാധികാരികളുടെ പിടിപ്പുകേടും നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മയുമാണ് എന്നത് നമുക്കൊരിക്കലും മറച്ചുവെക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഈ രംഗത്ത് ഒരു ചുമതല ലഭിച്ചാൽ, ഒരു അധികാരം ലഭിച്ചാൽ, ഒരു ഉത്തരവാദിത്തം കിട്ടിയാൽ അവൻ എന്താണ് ചെയ്യേണ്ടത് എന്ന കൃത്യമായ കാഴ്ചപ്പാടുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഭരണ നേതൃത്വ രംഗത്തെ അമാനാത്തുകൾ കൃത്യമായി പാലിക്കാൻ ആവശ്യപ്പെടുന്ന, ആ വിഷയത്തിൽ കർശനമായ നിർദ്ദേശങ്ങൾ നൽകുന്ന അനവധി നിരവധി അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഭരണാധികാരം എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തെ ഭരിക്കുന്നവർ എന്നല്ല നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. മറിച്ച് നാം ഓരോരുത്തരും ഭരണാധികാരികളാണ്. കുടുംബനാഥന്മാരും ഗൃഹനാഥകളുമെല്ലാം ആ വീട്ടിലെ ഭരണാധികാരികളാണ്. ഏതൊരു ജോലി ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയും ആ വിഷയത്തിൽ അധികാരിയാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലുക്കും റാഇ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങളെല്ലാവരും ഭരണാധികാരികളാണ്. ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഉത്തരവാദിത്തമുള്ളവരാണ്, അധികാരമുള്ളവരാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങളെ കീഴിലുള്ള പ്രജകളെക്കുറിച്ച്, ഭരണീയരെക്കുറിച്ച് നാളെ റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ ചോദിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. തുടർന്ന് പ്രവാചകൻ ചില ഭരണാധികാരികളെ പ്രത്യേകം പറഞ്ഞു, അൽ ഇമാമു റാഇൻ, ആ നാട്ടിലെ നേതാവ്, അവിടുത്തെ അധികാരി, ഭരണാധികാരി അവരുടെ ഭരണം നയിക്കുന്ന വ്യക്തിയാണ്.
മസ്ഊലുൻ അൻ റഅയതിഹി. ആ ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലെ പ്രജകളെക്കുറിച്ച് അവരോട് നീതിപൂർവം പെരുമാറിയോ, അവർക്ക് വേണ്ട അവകാശങ്ങൾ വകവെച്ചു കൊടുത്തോ, അവരോട് സത്യസന്ധമായി ഇടപഴകിയോ, അവരോട് സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും വർത്തിക്കാൻ സാധിച്ചോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നാളെ റബ്ബിന്റെ മുന്നിൽ ഉണ്ടാകും എന്നാണ്. തുടർന്ന് റസൂലുള്ള പറഞ്ഞു, വർറജുലു റാഇൻ ഫി അഹ്ലിഹി. ഓരോ പുരുഷനും ഓരോ മനുഷ്യനും അവൻ്റെ വീട്ടിലെ ഭരണാധികാരിയാണ്. സുഹൃത്തുക്കളെ, നാം ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ ഉത്തരവാദിത്തമുള്ളവരാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വമസ്ഊലുൻ അൻ റഅയതിഹി. തൻ്റെ പ്രജകളെക്കുറിച്ച്, വീട്ടിലുള്ള ഓരോ അംഗങ്ങളെക്കുറിച്ചും നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ മക്കളോട് ഞാൻ നീതിപൂർവം പെരുമാറിയോ എന്ന്, അവർക്ക് വേണ്ടത് ഞാൻ ചെയ്തു കൊടുത്തോ എന്ന്, അവരിൽ കാണുന്ന തിന്മകളെ സ്നേഹത്തോടെ തിരുത്താൻ എനിക്ക് സാധിച്ചോ എന്ന് നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. ഒരു സ്ത്രീയും ഭരണാധികാരമുള്ളവളാണ്, അവളുടെ വീട്ടിലെ, ഭർത്താവിൻ്റെ വീട്ടിലെ ഭരണാധികാരമുള്ളവളാണ് അവൾ. വമസ്ഊലുൻ അൻ റഅയതിഹാ. അവൾ കീഴിലുള്ള പ്രജകളെക്കുറിച്ച്, മക്കളെ പോറ്റി വളർത്തുന്ന വിഷയത്തിൽ, അവരോട് കാരുണ്യം കാണിക്കുന്ന കാര്യത്തിൽ, അവർക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കുന്ന വിഷയത്തിൽ, അവരെ ചെറിയ കുട്ടികളാകുമ്പോൾ കുളിപ്പിച്ചൊരുക്കി മാറ്റി പുറത്തു കൊണ്ടുപോകുന്ന വിഷയത്തിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉത്തരവാദിത്തം നിർവഹിച്ചോ എന്ന് നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ട് എന്നാണ്. സഹോദരങ്ങളെ, എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വൽ ഖാദിമു റാഇൻ ഫീ മാലി സയ്യിദിഹി. തൻ്റെ വീട്ടിൽ കുടുംബനാഥൻ ഏൽപ്പിച്ച ഒരു ജോലിക്കാരനുണ്ടെങ്കിൽ, ഒരു സേവകനുണ്ടെങ്കിൽ, സമ്പത്തും മറ്റും കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയുണ്ടെങ്കിൽ അയാൾ പോലും ആ വിഷയത്തിലെ ഭരണാധികാരിയാണ്. അതുകൊണ്ട് ആ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന വിഷയത്തിൽ അയാൾ ചോദിക്കപ്പെടും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനിപ്പിക്കും മുമ്പ് ഒന്നുകൂടി പറഞ്ഞു, വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങളെല്ലാവരും പ്രജകളെക്കുറിച്ച് ചോദിക്കപ്പെടുന്നവരാണ്. നമ്മുടെ കീഴിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരോട് നല്ല നിലയ്ക്ക് പെരുമാറിയോ എന്ന് നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ട് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഏതൊരു ഉത്തരവാദിത്തവും അതിൻ്റെ ഭംഗിയോടുകൂടി ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ നീതിപൂർവം നിർവഹിക്കാൻ ഒരാൾക്ക് സാധിക്കണമെന്നതാണ്. എന്തിനധികം നാട്ടിലെയും സാമൂഹിക പ്രവർത്തനങ്ങളിലും സാമൂഹ്യക്ഷേമ സംഘടനകളിലും ഒക്കെ നേതൃത്വം വഹിച്ച് ആളുകൾക്ക്, പ്രജകൾക്ക് സേവനം ചെയ്യുക എന്നത് വലിയ പ്രോത്സാഹനമായ കാര്യമായി ഇസ്ലാം പഠിപ്പിക്കുമ്പോഴും അത്തരം നേതൃത്വങ്ങൾ ചോദിച്ചു വാങ്ങുകയോ അല്ലെങ്കിൽ അർഹതയില്ലാത്ത സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്നും ഇസ്ലാം പഠിപ്പിച്ചു. അത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുമെന്നാണ്. പാരത്രിക ലോകത്ത് നിന്ദ്യത അനുഭവിക്കാനും നരകത്തിൽ പ്രവേശിക്കാനും അത് കാരണമാകും. മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അലാ തസ്തഅമിലുനി, എനിക്കെവിടെയെങ്കിലും ഒരു ഉത്തരവാദിത്തം തരണം. പ്രവാചകരെ, എനിക്കെവിടെയെങ്കിലും ഒരു നേതൃത്വം തരണം, എനിക്ക് നിർവഹിക്കാവുന്ന ഉത്തരവാദിത്തം, എന്നെ ഏതെങ്കിലും സ്ഥലത്തൊരു ഗവർണറാക്കി എനിക്ക് ഉത്തരവാദിത്തം നൽകണമെന്ന് പറഞ്ഞപ്പോ ഖാല, അദ്ദേഹം തന്നെ പറയുകയാണ്, ഫദറബ ബിയദിഹി അലാ മങ്കിബി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ പിരടിയിൽ പ്രവാചകന്റെ കൈകൊണ്ട് എൻ്റെ ചുമലിലൊന്ന് കൈവച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് റസൂലുള്ള എന്നോട് പറഞ്ഞു, യാ അബാദർ, അബൂദർറേ, ഇന്നക ലഈഫ്, നീ ആ വിഷയത്തിൽ ദുർബലനാണ്, നിനക്ക് നേതൃത്വം വഹിക്കാൻ കഴിയില്ല, നിനക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇന്നഹാ അമാന, നേതൃത്വം എന്നത് വലിയ അമാനത്താണ്. വഇന്നഹാ യൗമൽ ഖിയാമത്തി ഹിസിയുൻ വനദാമത്തുൻ. എന്നിട്ട് അബൂദറിനോട് റസൂലുള്ള പറയാണ്, അന്ത്യനാളിൽ അത് നിന്ദ്യതയും ദുഃഖത്തിന്, അപമാനത്തിന്, ഖേദത്തിന് കാരണമാകുന്ന വിഷയമാണ്. ഇല്ലാ മൻ അഖദഹാ ബിഹഖിഹാ വഅദ്ദല്ലദി അലൈഹി ഫിഹാ, ഏറ്റെടുത്ത ഉത്തരവാദിത്തം വീഴ്ച വരുത്താതെ കൃത്യമായി 100% സമ്പൂർണ്ണമായി നീതിപൂർവമായി നിർവഹിക്കാൻ സാധിക്കുന്നവർക്കൊഴികെ അത് വലിയ ഖേദത്തിനിടവരും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത അധികാരങ്ങൾ, അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്ത സ്ഥാനമാനങ്ങൾ ചോദിച്ചു വാങ്ങി റബ്ബിന്റെ മുന്നിൽ പ്രയാസപ്പെടരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, എത്രത്തോളമുണ്ട് പ്രവാചകന്റെ കനത്ത താക്കീതുകൾ. ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ള പറയുകയാണ്, ഈ ഭൗതിക ലോകത്തെ ഒരു പ്രത്യേകത പറയുകയാണ്, ഇന്നക്കും സതഹരിസൂന അലൽ ഇമാറ, ദുനിയാവിന്റെ പളപളപ്പ് കണ്ട് നിങ്ങളെല്ലാവരും സ്ഥാനമാനങ്ങൾ കൊതിച്ചു പോകും. ഇന്നക്കും ലതഹരിസൂൻ, നിങ്ങൾക്ക് അതീവ താല്പര്യമുണ്ടാകും, നിങ്ങൾക്ക് ആർത്തി തോന്നും. അലൽ ഇമാറ, നേതൃത്വം കിട്ടാൻ, സ്ഥാനമാനങ്ങൾ കിട്ടാൻ, ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാൻ നിങ്ങൾക്ക് അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ടാകും. പക്ഷേ വസതകൂനു നദാമത്തൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അതൊക്കെ നിങ്ങളെ ഖേദത്തിനിടവരുത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഭരണകർത്തൃത്വം എന്ന് പറയുമ്പോൾ, വിധികർത്തൃത്വം എന്ന് പറയുമ്പോൾ അത് ഏൽപ്പിക്കപ്പെട്ട ആളുകൾ ആ വിഷയത്തിൽ പ്രത്യേകം നീതി കാണിക്കണമെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ തൻ്റെ മക്കളോട് നീതി കാണിക്കുന്ന ഒരു കുടുംബനാഥനുണ്ടെങ്കിൽ, തൻ്റെ കീഴിലുള്ള അധ്യാപകരോട് നീതി കാണിക്കുന്ന ഒരു പ്രധാനാധ്യാപകനുണ്ടെങ്കിൽ, തൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികളോട് നല്ല നിലക്ക് പെരുമാറുന്ന ഒരു ക്ലാസ് ലീഡർ ഉണ്ടെങ്കിൽ, തൻ്റെ കീഴിലുള്ള ജോലിക്കാരോട് നീതിപൂർവം പെരുമാറുന്ന ഒരു മാനേജർ ഉണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവരെ പ്രത്യേകം പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഖ്സിതീന ഇൻദ അല്ലാഹ്, തൻ്റെ കീഴിലുള്ളവരോട് നീതി കാണിക്കുന്ന ഒരു മേലുദ്യോഗസ്ഥൻ അലാ മനാബിരിൻ മിന്നൂർ, പ്രകാശത്താലുള്ള സ്റ്റേജുകളിലായിരിക്കും റബ്ബിൻ്റെ അടുക്കൽ അവരുടെ സ്ഥാനം. അന്ത്യനാളിൽ അതേ പ്രകാശം കൊണ്ടുള്ള വേദികളിൽ അവരെ പ്രത്യേകം ആനയിക്കപ്പെടുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഒരു രംഗത്തും ഒരടിമയെ സംബന്ധിച്ചിടത്തോളം അനീതിയുടെ ഒരു തരിമ്പ് പോലും വരാൻ പാടില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖാലല്ലാഹു അസ്സ വജല്ല, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു, ഇന്നി ഹറംതു അലാ നഫ്സി അല്ലുൽമ, അനീതി എൻ്റെ മേൽ ഞാൻ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വ അലാ ഇബാദി, എൻ്റെ അടിമകളുടെ മേലും ഞാൻ അനീതി പാടില്ല എന്ന് പ്രത്യേകം വിലക്കിയിട്ടുണ്ട്. ഫലാ തളാലമൂ, അടിമകളെ നിങ്ങൾ പരസ്പരം അനീതി കാണിക്കരുത്, നീതി കാണിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞതായി സഹോദരങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നേതൃത്വമോ ഭരണമോ സ്ഥാനമാനങ്ങളോ ഉത്തരവാദിത്തങ്ങളോ ചെറുതോ വലുതോ ആയ ചുമതലകളോ ലഭിക്കുകയും എന്നിട്ട് കീഴിലുള്ളവരോട് മോശമായി മാന്യമല്ലാത്ത രൂപത്തിൽ പ്രജകളെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ പെരുമാറുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമുണ്ട്. മഅഖിൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, മാ മിൻ അബ്ദിൻ യസ്തർഈഹില്ലാഹു റഅയ, ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ളൊരു പ്രജകളെ അള്ളാഹു കൊടുത്താൽ, ആ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം, അതൊരു രാജ്യത്തിൻ്റെ ഭരണം നയിക്കുന്നവർ മാത്രമല്ല, ഒരു വീട്ടിലെ കുടുംബനാഥൻ പോലും അതിൽ ഉൾപ്പെടും. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രജകൾ തൻ്റെ കീഴിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ യമൂത്തു യൗമ യമൂതു ഹുവ ഗാശുൽ ലിറഅയതിഹി, ആ പ്രജകളിൽ ഏതെങ്കിലും ഒരാളോട് മാന്യമല്ലാതെ പെരുമാറിക്കൊണ്ടാണ് ആ ഭരണാധികാരി മരിച്ചു പോകുന്നതെങ്കിൽ ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അയാൾക്ക് സ്വർഗം നിഷിദ്ധമാക്കാതിരിക്കില്ല. ഗൗരവത്തിൽ നമ്മൾ കാണണം. നമ്മുടെ കീഴിലുള്ള ഏതെങ്കിലും ഒരാളോട് മാന്യമല്ലാത്ത രൂപത്തിൽ പെരുമാറിക്കൊണ്ടാണ് നാം മരിച്ചു പോകുന്നതെങ്കിൽ നമുക്ക് സ്വർഗം നിഷിദ്ധമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഫലം യഹ്തുഹാ ബിനസീഹ, ഗുണകാംക്ഷയോടുകൂടി കീഴിലുള്ളവരോട് പെരുമാറാൻ നേതൃത്വത്തിലുള്ളവർക്ക് സാധിച്ചില്ലെങ്കിൽ ഇല്ലാലം യജിദ് റായിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാനാവില്ല. മേലുദ്യോഗസ്ഥർ കീഴുദ്യോഗസ്ഥരോട്, നേതൃത്വത്തിലുള്ളവർ കീഴിലുള്ളവരോട് മാന്യമായ ഗുണകാംക്ഷയോടെ പെരുമാറുന്നില്ലെങ്കിൽ സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ കീഴിലുള്ളവരോട് മാന്യമായി പെരുമാറണം. ഒരു ഹദീസിൽ കാണാം, ലം യജിദ് റായിഹത്തൽ ജന്ന, അവർക്ക് സ്വർഗത്തിന്റെ പരിമണം ആസ്വദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്കൊരുപക്ഷെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പോലും സാധിക്കില്ല എന്നതും അതിലേറെ വിദൂരമായ കാര്യവുമാണ് എന്ന് ഹദീസിൽ നമുക്ക് കാണാം. സഹോദരങ്ങൾ, അതുകൊണ്ട് നേതൃത്വം കൈവന്നാൽ, എന്തെങ്കിലും ഒരു അധികാരം കിട്ടിയാൽ, എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം കിട്ടിയാൽ കീഴിലുള്ളവരെ സ്നേഹത്തോടെ ഉപദേശിക്കാൻ, ഐക്യത്തോടെ, സ്നേഹത്തോടെ, ഒത്തൊരുമയോടെ അവരെ കൊണ്ടു നടക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണമെന്നതാണ്. നോക്കൂ, മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, പ്രവാചകന്റെ മരണശേഷം ലോകത്തെ ഭരിച്ച ആദ്യത്തെ ഖലീഫയായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം നേതൃത്വം ഏറ്റെടുത്ത ഉടനെ ആളുകളെ തൻ്റെ മുന്നിൽ വിളിച്ചു ചേർത്ത് ഉപദേശിക്കുന്ന ചില ഉപദേശങ്ങളുണ്ട്. കണ്ണ് നിറച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഹംദും സ്വലാത്തുമൊക്കെ ചൊല്ലി, അമ്മാ ബഅദ് അയ്യുഹന്നാസ്, ജനങ്ങളെ, ഫഇന്നി ഖദ് ഉല്ലീതു അലൈക്കും, ഞാനിതാ നിങ്ങളാൽ നിങ്ങളുടെ നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വലസ്തു ബിഖൈരിക്കും, ഞാൻ നിങ്ങളെക്കാൾ നല്ലവനൊന്നുമല്ല. ഫഇൻ അഹ്സൻതു ഫഅഈനൂനി, ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ സഹായിക്കണേ. ഫഇൻ അസഅതു ഫഖവ്വിമൂനി, എനിക്ക് തെറ്റുപറ്റിയാൽ നിങ്ങൾ എന്നെ ശരിയാക്കണേ, നേരെയാക്കണേ. അബൂബക്കർ റളിയല്ലാഹു അൻഹു നേതൃത്വം ഏറ്റെടുത്ത് പ്രജകളെ അഭിമുഖീകരിച്ച് സംസാരിക്കുകയാണ്. നിങ്ങളെക്കാൾ നല്ലവനൊന്നുമല്ല ഞാൻ, നിങ്ങളാൽ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ നല്ലത് ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കണം, എനിക്ക് തെറ്റുപറ്റിയാൽ നിങ്ങൾ എന്നെ തിരുത്തണം. അസ്സിദ്ഖു അമാന, സത്യസന്ധത അമാനത്താണ്. വൽ കദിബു ഖിയാന, കളവ് പറയൽ വഞ്ചനയാണ്. വല്ലഈഫു ഫീകും ഖവീനു ഇൻദി ഹത്താ ഉർജി അലൈഹി ഹഖഹു ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ കൂട്ടത്തിലെ ഏത് ദുർബലനാണെങ്കിലും അവൻ്റെ അവകാശം വാങ്ങിക്കൊടുക്കുന്ന വിഷയത്തിൽ അവൻ എൻ്റെ അടുക്കൽ ശക്തിയുള്ളവനാകും. നിങ്ങളുടെ കൂട്ടത്തിൽ ഏത് ശക്തിയുള്ളവനാണെങ്കിലും അവൻ അവകാശപ്പെടാത്തത് പിടിച്ചു വാങ്ങുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ ദുർബലനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് ഖുതുബ നിർവഹിക്കുന്നത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും സ്നേഹത്തോടെ കാരുണ്യത്തോടെ മറ്റുള്ളവരെ, പ്രജകളെ അടുപ്പിക്കുന്ന ഒരു സ്വഭാവം, അതൊരു കുടുംബനാഥന് ഭാര്യയെയും മക്കളെയും അടുപ്പിക്കാൻ കഴിയണം, ഒരു മേലുദ്യോഗസ്ഥന് കീഴിലുള്ളവരെ അടുപ്പിക്കാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ സ്വഹാബത്ത് ഒരുമിച്ച് കൂടിയതിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താണ്? അല്ലാഹു പറഞ്ഞു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് പ്രവാചകരെ അവരോട് മയത്തോടുകൂടി സ്നേഹത്തോടുകൂടി പെരുമാറാൻ താങ്കൾക്ക് സാധിച്ചത്. വലൗ കുൻത ഫളൻ ഗലീലൽ ഖൽബി ലംഫള്ളൂ മിൻ ഹൗലിക്. റസൂലെ, താങ്കളെങ്ങാനും ഒരു പരുഷ സ്വഭാവിയായിരുന്നുവെങ്കിൽ, ഒരു കഠിന ഹൃദയം പേറുന്ന വ്യക്തിയായിരുന്നുവെങ്കിൽ, മാന്യമല്ലാത്ത രൂപത്തിൽ ജനങ്ങളോട് ഇടപഴകിയിരുന്നുവെങ്കിൽ ലംഫള്ളൂ മിൻ ഹൗലിക്, ജനങ്ങളൊക്കെ നിന്നിൽ നിന്ന് അകന്നു പോകുമായിരുന്നു, ഒഴിഞ്ഞു പോകുമായിരുന്നു. അതുകൊണ്ട് വഅഫു അൻഹും, അവരെന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചാൽ പോലും നീ അത് വിട്ടുവീഴ്ച കൊടുക്കണം. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി നീ റബ്ബിനോട് പൊറുക്കലിനെ തേടണം. വശാവിർഹും ഫിൽ അംർ, ഒറ്റയ്ക്കൊരു കാര്യം തീരുമാനിക്കുന്നതിന് പകരം അവരോട് കൂടി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കണം. ഫഇദാ അസംത, അങ്ങനെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നേറണം. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ, അങ്ങനെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. സുഹൃത്തുക്കളെ, ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറഞ്ഞു, മേലുദ്യോഗസ്ഥന്മാർ താഴെയുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കാനാണ് ഈ ആയത്തിറങ്ങിയത്. സ്നേഹത്തോടെ പെരുമാറുകയും പരുഷ സ്വഭാവം മാറ്റിവെക്കുകയും ചെയ്യുകയും ആളുകളെ വശീകരിക്കുന്ന രൂപത്തിൽ നല്ല രൂപത്തിൽ മാന്യമായ രൂപത്തിൽ ഇടപഴകുകയും വേണം. എപ്പോഴും അവരോട് കൂടിയാലോചിക്കണം, ഒറ്റക്കൊരു തീരുമാനമെടുക്കാതിരിക്കണം എന്നൊക്കെയാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത് എന്നാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ മക്കളെ നാം പ്രയാസപ്പെടുത്തിയാൽ, നമ്മുടെ കീഴിലുള്ളവരെ നാം ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹുവും അവരെ ബുദ്ധിമുട്ടിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ നമുക്ക് കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, സമയത്തു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫീ ബൈത്തി ഹാദാ, ഈ വീട്ടിലിരുന്ന് അള്ളാഹിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ റസൂലുള്ള പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ, അള്ളാഹുവേ, മൻ വലിയ മിൻ അംരി ഉമ്മത്തി ഷൈഅ, എൻ്റെ ഉമ്മത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഷൈഅൻ വല്ല ഉത്തരവാദിത്തവും ലഭിച്ചാൽ, ഫശക്ക അലൈഹിം, എന്നിട്ട് കീഴിലുള്ളവരെ ബുദ്ധിമുട്ടിച്ചാൽ, ഫഷ്കുക് അലൈഹി, അവനെ നീയും ബുദ്ധിമുട്ടിക്കണേ അല്ലാ. എൻ്റെ ഉമ്മത്തിൽ അധികാരം ലഭിച്ചിട്ട് കീഴിലുള്ള പ്രജകളോട് പ്രയാസപ്പെടുത്തുന്ന ആളുകളെ നീയും പ്രയാസപ്പെടുത്തണേ അല്ലാ. അള്ളാന്റെ റസൂല് പ്രാർത്ഥിക്കാണ്, വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ഷൈആ, എൻ്റെ ഉമ്മത്തിൽ ആർക്കെങ്കിലും വല്ല ഉത്തരവാദിത്തവും ലഭിച്ചോ, വല്ല ചുമതലയും ലഭിച്ചോ, ഫറഫഖ ബിഹിം, കീഴിലുള്ളവരോട് മാന്യമായി പെരുമാറുന്നുവെങ്കിൽ ഫർഫുഖ് ബിഹി, അവരോട് നീയും ദയ കാണിക്കണേ അല്ലാ. അള്ളാന്റെ റസൂൽ പ്രാർത്ഥിക്കാണ്, പടച്ചോനെ, കീഴിലുള്ളവരോട് മോശമായി പെരുമാറുന്ന മുകളിലുള്ളവരെ നീ ബുദ്ധിമുട്ടിക്കണേ, കീഴിലുള്ളവരോട് നല്ല നിലക്ക് പെരുമാറുന്ന വ്യക്തികളെ നീ സഹായിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ശർറ റിആഇൽ ഹുതമ ഫഇയ്യാക അൻ തകൂന മിൻഹും. പ്രജകളോട് പെരുമാറുന്ന ഭരണാധികാരികളുടെ വിഷയത്തിൽ ഏറ്റവും മോശക്കാർ ഹുതമക്കാരാണ്. ഫഇന്നാക അൻ തകൂന മിൻഹും, അവരിൽ നീ പെട്ടുപോകരുത്. എന്താണ് ഈ ഹുത്തമ എന്ന് പറഞ്ഞാൽ? തൻ്റെ കീഴിലുള്ളവരോട് പരുഷതയോടെ കാഠിന്യത്തോടെ യാതൊരു കരുണയും സൗമ്യതയും കാണിക്കാതെ പെരുമാറുന്നവരാണ് ഹുത്തമക്കാർ എന്ന് ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തെങ്കിലും ഒരു പൊതുവായ നേതൃത്വം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൊതു സ്വത്ത്, അതൊരു പള്ളിയുടെ ഭരണമാകാം, അല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കൂട്ടായ്മയുടെ നേതൃത്വമാകാം, ഒരു പൊതുവായ നേതൃത്വം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നിടത്ത് അതീവ ജാഗ്രതയുണ്ടായിരിക്കണം. പൊതുസ്വത്ത് പൊതു ആവശ്യങ്ങൾക്കല്ലാതെ തൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റിജാലൻ യതഖവ്വലൂന ഫീ മാലില്ലാഹി ബിഗൈരി ഹഖ്. ചില മനുഷ്യർ അള്ളാഹുവിൻ്റെ സ്വത്തിൽ പൊതുമുതലിൽ ആവശ്യമില്ലാതെ കയ്യേറും, അവകാശപ്പെടാതെ കൈയിടും. ഫലഹുമുന്നാറു യൗമൽ ഖിയാമ, അവർക്ക് അന്ത്യനാളിൽ നരകമാണ്. പൊതുസ്വത്ത് കൈകാര്യം ചെയ്യുമ്പോൾ റബ്ബിനെ സൂക്ഷിക്കാത്തവർക്ക് നരകമാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ല, അദ്ദേഹം രണ്ടാം ഉമർ എന്ന് ലോകത്തറിയപ്പെട്ട വ്യക്തിത്വമാണ്. അദ്ദേഹം ഉമവി ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പൊതുമുതലിനു വേണ്ടി വിതരണത്തിനു വേണ്ടി കൊണ്ടുവന്നു വെച്ച ആപ്പിളിൽ നിന്ന് തൻ്റെ ഒന്നും തിരിയാത്ത മകൻ എടുത്ത് കഴിച്ചപ്പോൾ അവൻ്റെ വായിൽ കൈയിട്ട് അത് തുപ്പാൻ പറഞ്ഞ് അവനെ ശാസിച്ചപ്പോൾ ഉമ്മ വന്ന് ചോദിക്കാണ്, കുട്ടിക്കെന്ത് പൊതുമുതലും മറ്റേതും, അതുകൊണ്ടല്ലേ കുട്ടി അതെടുത്തത്, എന്തിനാ നിങ്ങൾ അവൻ്റെ വായിലുള്ളതൊക്കെ തുപ്പിക്കളയാൻ പറഞ്ഞത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ല ഭാര്യയോട് പറയുന്ന ഒരു വാചകമുണ്ട്, അവൻ്റെ വായിൽ നിന്നല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാനതെടുത്ത് കളഞ്ഞത്. ഈ പൊതുമുതൽ അന്യായമായി ഉപയോഗിച്ചതിൻ്റെ പേരിൽ നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദിക്കപ്പെടും എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ നീതിമാന്മാരായ ഭരണാധികാരികൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. തൻ്റെ സ്ഥാനമാനങ്ങളും പദവികളും നേതൃത്വവും ഉപയോഗിച്ച് തനിക്ക് അർഹതയില്ലാത്ത പൊതുമുതൽ കരസ്ഥമാക്കുകയോ അതുപോലെ അത് പിൻപറ്റുകയോ ചെയ്യാൻ ഒരു വിശ്വാസിക്കൊരിക്കലും പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിസ്തഅമൽനാഹു മിൻകും അലാ അമൽ, ഞാൻ ഏതെങ്കിലും ഒരാൾക്ക് വല്ല ഉത്തരവാദിത്തവും തന്നു, ഫകതമന മിഖ്യത്തൻ ഫമാ ഫൗഖഹു, എന്നിട്ട് ആ അധികാരം ഉപയോഗിച്ച് ഒരു സൂചിയോ അതല്ല അതുപോലുള്ള വല്ല വസ്തുവോ അവൻ മാറ്റിവെച്ചാൽ, അവൻ വഞ്ചിച്ചെടുത്താൽ, കാന ഗുലൂലൻ യഅതി ബിഹി യൗമൽ ഖിയാമ, വഞ്ചകനായി അവൻ പരലോകത്ത് കടന്നു വരും. ഞാനൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് ആ ഉത്തരവാദിത്തത്തിൻ്റെ പേര് പറഞ്ഞ് ഒരു സൂചി അവകാശപ്പെടാത്തതൊരാൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ വഞ്ചിച്ചവനായി നാളെ റബ്ബിൻ്റെ കോടതിയിൽ കടന്നു വരും എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകുകയാണ്. അതുകൊണ്ട് ഏത് നിലക്കുള്ള ഉത്തരവാദിത്തം ലഭിച്ചാലും അതിൽ നീതിപൂർവകമായ ഭരണം നടത്താൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്.
നേതൃത്വവും അധികാരവുമൊന്നും അലങ്കാരമല്ല എന്നും അത് ഭാരിച്ച ഉത്തരവാദിത്തവും ചുമതലയുമാണ് എന്നുമാണ് നാം പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത്തരം വിഷയങ്ങളെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പ്രത്യേകം പറയുന്ന ചില ഉദാഹരണങ്ങളുണ്ട്. ഒരു കടയിൽ ജോലി ചെയ്യുന്ന വ്യക്തി തൻ്റെ കടയിൽ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ സുഹൃത്ത് ബന്ധമോ അല്ലെങ്കിൽ കുടുംബ ബന്ധമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധമോ ഉപയോഗിച്ച് കൂടുതൽ വസ്തുക്കൾ നൽകുക, അല്ലെങ്കിൽ എല്ലാവർക്കും കിഴിവ് കൊടുക്കുന്നതിനേക്കാളും തൻ്റെ കുടുംബത്തിൽ വരുന്ന ആൾക്ക് ഒരു ഇളവ് കൊടുക്കുക. മാനേജറോ കടയുടമയോ അറിയാതെ കടയിൽ നിൽക്കുന്നൊരു വ്യക്തി തൻ്റെ കുടുംബക്കാർക്ക്, തൻ്റെ പരിചയക്കാർക്ക് പണത്തിലൊരു ഇളവ് നൽകൽ, തൂക്കത്തിൽ അല്പം കൂടുതൽ കൊടുക്കൽ, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തലാണ് എന്ന് പണ്ഡിതന്മാർ ഉദാഹരണ സഹിതം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കുടുംബനാഥൻ തൻ്റെ മക്കളെ തിന്മകൾക്ക് അനുവാദം നൽകൽ ഉത്തരവാദിത്തത്തിൽ വരുത്തുന്ന ഏറ്റവും വലിയ വീഴ്ചയാണ്. എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസത്തുൻ, മൂന്ന് വിഭാഗമുണ്ട്, ഖദ് ഹറമല്ലാഹു അലൈഹിമുൽ ജന്ന, അള്ളാഹു അവർക്ക് സ്വർഗം തന്നെ നിഷിദ്ധമാക്കും. മുദ്മിനുൽ ഖംർ, ഒന്ന് മുഴുകുടിയൻ മദ്യപാനി, വൽ ആഖു, രണ്ടാമത്തേത് ഉമ്മമാരെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, മൂന്നാമത്തേത് വദ്ദയ്യൂസ് അല്ലദീ യുഖിറു ഫി അഹ്ലിഹിൽ ഖബസ്, തൻ്റെ കുടുംബത്തിലെ തിന്മകൾക്ക് മൗനാനുവാദം നൽകുന്ന കുടുംബനാഥൻ. സഹോദരങ്ങളെ, ഗൗരവത്തിൽ കാണേണ്ട ഒന്നാണ്. അതൊരു ഉത്തരവാദിത്തമാണ്, അത് ബാധ്യതയാണ്. ഞാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല, പിന്നെ എന്തിനാണ് പിതാവ് എന്ന സ്ഥാനം നമുക്ക്? ഞാൻ അവരോട് പറഞ്ഞു നോക്കി, ഇങ്ങനത്തെ വസ്ത്രം ധരിക്കരുത് എന്ന്, ഇതുപോലുള്ളത് ഇട്ട് പുറത്തിറങ്ങരുത് എന്ന്, അങ്ങോട്ട് പോകരുത് എന്ന് ഞാൻ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. അവരാ തിന്മകൾ ചെയ്യാതിരിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. കഴിയും വിധത്തിൽ പറഞ്ഞുകൊണ്ടോ പ്രവർത്തിച്ചുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അതിനെ തടയാൻ സാധിക്കുന്നവനാണ് യഥാർത്ഥ കുടുംബനാഥൻ. അവനാണ് ഉത്തരവാദിത്തം നിർവഹിക്കുന്ന കുടുംബനാഥൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് രംഗത്തും അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മോട് സ്നേഹവും കാരുണ്യവും കാണിക്കാത്ത ഭരണാധികാരികൾ നമ്മുടെ മേൽ വരുന്നതിനെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫ നൽകണം റഹ്മാനെ. കടം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകണം യാ അള്ളാഹ്.
ഞങ്ങൾക്കാവശ്യമായ മഴ നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വറുകൂഅനാ വസുജൂദനാ വഇഅ്തിദാലനാ വദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ ഗൈസൻ മുഗീസ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക ഫീനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക ഫീനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക ഫീനാ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.